ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സുചിത്ര പറയുന്നുണ്ട് ഇഷിതയെടുത്ത്, അതെ ഇളയച്ചൻ ഭയങ്കര കരച്ചിലായിരുന്നു ചേച്ചിയെടുത്ത് അങ്ങനെയൊക്കെ ഇന്നലെ പറഞ്ഞത് കൊണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷിത നമ്മുടെ മാഷിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മാഷിന്റെ അടുത്ത് വിഷമം തോന്നും കേട്ടോ. ഇഷിത പറയണ്ടേ, എന്തിനാ ചേച്ചി ഇങ്ങനെ വിഷമിക്കണത്? മക്കള് കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ തെറ്റ് ചെയ്ത അച്ഛനമ്മമാർക്ക് ശകാരിക്കാനുള്ള അവകാശമുണ്ട്, അതിനെ വിഷമിക്കണ എന്തിനാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. സോറി മോളെ, നിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പെട്ടെന്ന് സ്വപ്നവല്ലി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ സാരില്ല അച്ഛാ, അതൊക്കെ ഞാൻ വിട്ട് കളഞ്ഞെന്നേ, സേ ഈ അച്ഛനും അമ്മയൊക്കെ എന്താ ഇങ്ങനെ എന്നൊക്കെ പറയാണ്. ശേഷം ഇഷിത പറഞ്ഞിട്ട് സുജി നീ ഒന്നും ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് സുജിനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവാട്ടോ. എന്താ ചോദിക്കുമ്പോ, അല്ല വിനോദ് നിന്നെ വിളിക്കാറൊക്കെയല്ലേ? ആ വിളിക്കാറുണ്ട്, അവൻ ഭയങ്കര തിരക്കാണല്ലോ, എന്നാലും സമയം കിട്ടുമ്പോഴേക്കെന്നെ വിളിക്കാറുണ്ട്. എന്താ ചേച്ചി? ഏ ഒന്നുമല്ല, ചേച്ചിനെ ഈയിടയ്ക്ക് അങ്ങനെ വിനോദ് കാണാൻ വന്നിരുന്നോ? ഏ എന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല എനിക്കങ്ങനെ തോന്നി അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. വിനോദ് എന്തിനും പറഞ്ഞോ? ഏ എന്നോട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ചേച്ചിനെ കാണണോന്ന് പറഞ്ഞു അത്രേ ഉള്ളൂ. ഉം വിനോദിനെ ഞാൻ കണ്ടിരുന്നു ഒരു ഈ ഇടക്ക്. ആ എന്നിട്ട് എന്നിട്ട് എന്താ വിനോദിനോട് സംസാരിച്ചു അത്രേ ഉള്ളൂ എന്ന് പറയാണ്. അല്ല സുജി, എനിക്കൊരു ആശയം തോന്നുന്നു. എന്താ അത്? നീയും കൂടി നൂറ്റൊന്നിലേക്ക് വരാവോ? എനിക്ക് കൂട്ടായിട്ട് നീയും കൂടി വന്നിട്ട് വേണം ആ വീടൊന്ന് പൊളിച്ചടക്കാനായിട്ട്. ഹേ ഞാനോ നൂറ്റൊന്നിലോ? ഞാനെന്തിനാ ചേച്ചി നൂറ്റൊന്നില് വരുന്നത്? അതോ അതൊക്കെയുണ്ട്, ഈ മഹേഷിന്റെ അനിയനാണ് വിനോദെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ? ആ അങ്ങനെയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. എങ്കിലേ ചേച്ചിനെ പോലെ നല്ല ഞാൻ സ്വപ്നാമ്മ എന്തെങ്കിലും പറഞ്ഞാലേ തിരിച്ച് ഞാൻ പറയൂ എന്ന് പറഞ്ഞ. എന്നാ നീ റെഡി ആയിക്കോ. റെഡി ആവാനോ? എന്തിനാ? അതേടി മഹേഷിന്റെ അനിയൻ തന്നെയാ വിനോദ്. പിന്നെ ഈ സത്യം നീ ആർത്തും പറയല്ലേ, വിനോദിന്റെ അടുത്ത് ആർത്തും പറയണെന്ന് പറഞ്ഞ സത്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്രയുടെ അടുത്ത് സത്യങ്ങളൊക്കെ പറയാണ് ഇഷിത. സുചിത്ര പറയണ്ട, ചേച്ചി എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്ക്, മഹേഷിന്റെ സ്വന്തം അനിയൻ തന്നെയാണ് വിനോദ് എന്ന് പറയാണ്. ഓ എനിക്ക് അപ്പോഴേ സംശയം തോന്നിയായിരുന്നു. പിന്നെ ഇവൻ വീട്ടുകാരെ കുറിച്ചൊന്നും പറയാതെ ഉഴപ്പി ഉഴപ്പി മാറി മാറിയപ്പോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ചേച്ചി ഈ സംശയം. മാത്രമല്ല കഴിഞ്ഞ ദിവസം തന്നെ വിനോദിന്റെ കാര്യം പറഞ്ഞപ്പോ സ്വപ്നാമ്മയാണെന്നുണ്ടെങ്കിൽ വിനോദിനെ കുറിച്ച് അറിയാൻ ഭയങ്കര ആകാംക്ഷയില് വീണ്ടും വീണ്ടും ചോദിക്കുന്നതൊക്കെ കേട്ടില്ലേ? ഹും അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഉം എന്തായാലും നമുക്ക് എവിടം വരെ പോകാൻ നോക്കാം അല്ലേ ചേച്ചി? പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞിട്ട് ഇഷിത നമ്മുടെ സുജീനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അതിനുശേഷം വിനോദിനെയാണ് കാണിക്കണത്. വിനോദ് നമ്മുടെ അമ്മേനെയും അച്ഛനെയും കാണാൻ വേണ്ടി ഫ്ലാറ്റിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഹലോ അമ്മ അച്ഛ എന്നൊക്കെ പറയുമ്പോഴേക്കും ആ ദേ രാമ ആരാ വന്നേക്ക് നോക്കിക്കേ, വിനോദ്. ആ മോനെ നീ എത്തിയോ? വാ വാ കേറി വാ. എന്താ മോനെ കൊറേ ദിവസമായി നിന്നെ കണ്ടിട്ട്. എന്താ പറയാനാച്ചാ കുറച്ച് തിരക്ക തിരക്കായിരുന്നു. ഉം ശരി. അല്ല ഇവിടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ആ മഹേഷ് ദേ ഓഫീസിലേക്ക് ഇറങ്ങിയുള്ളൂ. ആ പിന്നെ നിന്റെ ഏടത്തിലെ കാര്യമൊന്നും പറയണ്ട, അവളിപ്പോ വന്നാ വന്ന വഴി പോയാ പോയ വഴി. എന്താ അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയണതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാമനാഥൻ പറയണ്ട, ഒന്നും പറയണ്ട എന്റെ വിനോദേ, ആ പെൺകുട്ടിനെ വിഷു മഹേഷിന് വേണ്ടി ആലോചിച്ചതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്താ എന്താ അച്ഛാ സംഭവിച്ചത്? ഏടത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ്? ഹേ ഒരിക്കലും നിന്റെ ഏടത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു തെറ്റ് സംഭവിക്കില്ല. തെറ്റ് സംഭവിച്ചു, ഇങ്ങനത്തെ ഒരു കുടുംബത്തിലേക്ക് ആ നല്ല പെൺകുട്ടിനെ കയറ്റിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. നിന്റെ ചേച്ചിയും നിന്റെ അമ്മയും കൂടി അതിനെ പറയാത്തതൊന്നുമില്ല. എന്തൊക്കെയാ അമ്മ ഞാൻ ഈ കേൾക്കണത് എന്ന് വിനോദ് ചോദിക്കുമ്പോ, മോനെ അത് വേറൊന്നുമല്ല, ഇന്നലെ അവള് വൈകിയാ വന്നത്. മാത്രല്ല മഹേഷ് അന്വേഷിച്ചു പോയപ്പോഴേ ഒരു വഴിപോക്കം പറയാ പത്ത് മണിക്ക് ശേഷം അവള് റെസ്റ്റോറന്റിൽ ചെറുപ്പക്കാരനോട് സംസാരിച്ചിരുന്നു എന്ന്. ഛേ അമ്മ അതൊക്കെ വിശ്വസിച്ചോ? പിന്നെ വിശ്വസിക്കാതെ ഒരു ചെറുപ്പക്കാരായിട്ട് സംസാരിച്ച ഒരുമിച്ചിരുന്നവരുണ്ട്, കണ്ടവരുണ്ടെന്നേ. വിനോദ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി അത് താനാണല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അമ്മേ, അമ്മ എന്നിട്ട് അതിന്റെ പേരിൽ ഏടത്തിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. പിന്നല്ലാതെ ഞാൻ മാത്രല്ല, മഹേഷും വഴക്ക് പറഞ്ഞു. പിന്നെ അവളുടെ വീട്ടുകാരും എന്തൊക്കെയോ പറഞ്ഞെന്നാ കേട്ടത്. എന്താ നിന്റെ ഏട്ടന് അങ്ങനത്തെ ഒരു പെണ്ണായിട്ടുള്ള ഒരു ബന്ധവും വേണ്ട, ഞങ്ങളെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി ആലോചിക്കുക. അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? ചേട്ടന് ഒരു ബന്ധം കഴിഞ്ഞിട്ട് ഇപ്പൊ നല്ലൊരു പെൺകുട്ടിനെ ഇപ്പഴാ കെട്ടിയത്, എന്നിട്ട് ഇപ്പൊ അതും വേണ്ടെന്ന് വെച്ചിട്ട് ഇനി അതാ വേറെ ഏത് കല്യാണം കഴിപ്പിക്കാൻ പോവാണ്? ആ ഇനി വേറെ കല്യാണം കഴിപ്പിക്കും. അമ്മക്ക് നാണമില്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? എന്നാ അമ്മ അച്ഛനൊരു സത്യം അറിഞ്ഞോ? നിങ്ങൾ പറഞ്ഞല്ലോ ഏടത്തി കഴിഞ്ഞ ദിവസം പത്ത് മണിക്ക് ശേഷം റെസ്റ്റോറന്റിൽ ഒരു ചെറുപ്പക്കാരനായിട്ട് സംസാരിച്ചിരിക്കണ കണ്ടുന്ന്. ആ ചെറുപ്പക്കാരൻ വേറെ ആരുമല്ല, ഞാനാണ്. ഏ നീ വേറെ നുണ പറയല്ലേ വിനോദേ, നിന്റെ ഏടത്തിനെ രക്ഷിക്കാൻ വേണ്ടി നീ നുണ പറയല്ലേ? ഞാൻ എന്തിനാ നുണ പറയണത്? എന്നെ കാണാനാ വന്നത്. നിന്നെ കാണാനോ? നീ എന്തിനാ അവളെ കണ്ടത് എന്നൊക്കെ രാമനാഥൻ ചോദിക്കുമ്പോ, അതോ ഞാൻ ഏടത്തെടുത്ത് പറഞ്ഞു എനിക്ക് കാണണം സംസാരിക്കണം എന്നൊക്കെ. എന്നിട്ട് എന്നിട്ടെന്താ ഏടത്തി വന്നു സംസാരിച്ചു, ഒരുപാട് നേരം സംസാരിച്ചു. എന്നിട്ട് അവൾ ഇവിടെ വന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ നിന്നടുത്ത് സംസാരിച്ചെന്ന്. ആ ഞാൻ തന്നെയാ പറഞ്ഞത് ഏടത്തെടുത്ത്, ആർത്തും പറയണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും പാവം ഏടത്തി പറയാണ്ടിരുന്നത്. എനിക്കതാ വാക്ക് പാലിച്ചതായിരിക്കും. കണ്ട സ്വപ്നം ഇപ്പൊ നീ പറഞ്ഞ വാക്കുകളൊക്കെ നിനക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇഷിതനെ നീ എന്തൊക്കെയാ പറഞ്ഞത്? അയ്യോ രാമ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾക്ക് വായ തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഹും, വായ തുറന്ന് പറയാൻ വേണ്ടി നിങ്ങൾ സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ്. വിനോദ് പറയണ്ട്, അത് മാത്രമല്ല നോക്ക് അമ്മ, ഏടത്തി ഒരു ഡോക്ടറാണ്. ഡോക്ടർക്ക് പല ആവശ്യങ്ങളുണ്ടാകും. രാത്രി പോലും അവർ പകലാക്കുന്ന ആൾക്കാരാണ് ഡോക്ടർമാരെന്ന് പറയുന്നത്. ബാക്കി ഒരു ജോലിയും പോലെയല്ല ഡോക്ടർമാരുടെ ജോലി, അത്ര റിസ്ക് ആണ്. അവർക്ക് രാത്രിയും വർക്ക് ചെയ്തോണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷനോ എന്തെങ്കിലും എമർജൻസി കേസ് വന്നാൽ അവർ ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ വല്ല പേഷ്യന്റ് വീട്ടിലേക്കോ പോകേണ്ടി വരും. അതിനൊന്നും അങ്ങനെ കാണല്ലേ അമ്മേ. ഏടത്തിനെ പോലത്തെ ഒരു പെൺകുട്ടിനെ കിട്ടിയത് ഏട്ടന്റെ ഭാഗ്യമാണ്, എന്റെയും ഭാഗ്യമാണ് അങ്ങനത്തെ ഒരു ചേച്ചിനെ കിട്ടിയതിൽ എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ വിനോദ് പിന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആദി പറയുന്നുണ്ട്, ഓ അമ്മേ, അമ്മ എന്നെ എത്ര നേരമായി കാത്തിരിക്കണത്. മോനെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ വർക്കിലായിരുന്നു എന്ന് പറയാണോ. അമ്മയുടെ ഒരു കാര്യം, അമ്മേ ഒരു ദിവസം ലീവ് എടുത്ത് എന്റെ കൂടെ ഇരിക്കാമ്മേ, നമുക്ക് പുറത്തൊക്കെ പോകാം. ഉം ശരി, എന്നൊരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് പുറത്ത് പോയാലോ? ശരി. പിന്നെ എനിക്കൊരു ആഗ്രഹം അമ്മേ. എന്താ എന്താ ആഗ്രഹം? അതെ, എനിക്ക് ഓർമ്മശക്തി പെട്ടെന്ന് കിട്ടിയാ മതിയായിരുന്നു, എനിക്ക് എല്ലാം ഓർത്തെടുക്കണമെന്നൊരു ആഗ്രഹം തോന്നുന്നു അമ്മേ എന്ന് പറയാണ്. അത് കേൾക്കണ ഇഷിതയുടെ മുഖം ഒന്ന് മാറുവാട്ടോ. എന്താ അമ്മേ, എന്താ കാര്യം? ഏ ഒന്നുമില്ല എന്ന് പറയാണ്. എങ്കിൽ മോനെ നാളെ റെഡി ആയിക്കോ, നമുക്ക് ബീച്ചിലും പാർക്കിലൊക്കെ പോവാം. ഓക്കെ ഡൺ എന്ന് പറയാണ് നമ്മുടെ ആദി. ശേഷം നമ്മുടെ ഡോക്ടർ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ന്യൂറോളജിസ്റ്റിനെ കാണുന്നുണ്ട്. ന്യൂറോളജിസ്റ്റ് പറയുന്നുണ്ട്, അതെ ഇഷിത അവനെ നെഞ്ചോട് ചേർത്ത് കഴിഞ്ഞു അല്ലേ എന്ന് പറയുമ്പോ ഉം അതെ, എന്തോ എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നു അവൻ. പക്ഷെ അവൻ ഇന്നെന്നോട് ചോദിക്കുക അവന് ഓർമ്മശക്തി എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന്. അത് നല്ല കാര്യമല്ലേ? അതെ, പക്ഷെ ഇപ്പൊ എനിക്കെന്തോ വല്ലാത്ത ടെൻഷൻ പോലെ. ഓർമ്മശക്തി കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഇപ്പോൾ നടക്കണതൊന്നും ഓർമ്മയുണ്ടാവില്ല, അവനെ എന്നെയും ഓർമ്മയുണ്ടാവില്ല. അത് സത്യമാണ്. എന്താ ഇഷിതക്ക് അത് ഫീൽ ആവുമല്ലേ? ഉം പിന്നെ ആവാതെ. പക്ഷെ അവന് ഓർമ്മശക്തി കിട്ടണം, പഴയ പോലെ അവൻ പഠിക്കാൻ പോണം, അവന്റെ അച്ഛന്റെ അമ്മയടുത്തേക്ക് അവൻ പോണം. ഞാൻ ഞാൻ വെറൊരു ഡോക്ടറല്ലേ, അത്രേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. പക്ഷെ ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നട്ടോ. ഓർമ്മശക്തി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഒരിക്കലും തന്റെ അടുത്ത് നിൽക്കില്ലല്ലോ, ആ ഒരു വിഷമമാണ് ഇഷിതക്ക്.
ശേഷം ഇഷിത ആദിനെ കൂട്ടിക്കൊണ്ട് ബീച്ചിലൊക്കെ പോവാട്ടോ. ആദ്യമാണെങ്കിൽ മതി മറന്ന് ഇഷിതനെയും കൊണ്ട് ബീച്ചിലൊക്കെ നടക്കുന്നുണ്ട്. അവര് കപ്പലണ്ടിയൊക്കെ കഴിച്ച് കൈ കോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. തിരയൊക്കെ എണ്ണി നിൽക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീമും അതുപോലെ ഹോട്ടലിലൊക്കെ പോയി നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കാൻ അങ്ങനെ അവർ അടിച്ചു പൊളിച്ച് അങ്ങനെ നടക്കുക കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിതക്ക് ആദിനെ ആദിനെ കണ്ടിട്ട് ആദിനെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നു. എന്ത് അതെന്താ അമ്മേ? ഓ ഒന്നുമില്ല മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദിനെ കെട്ടിപ്പിടിക്കുകയാണ് ഇഷിത. അതേസമയം ആകാശാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദിനെ കുറിച്ചുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആകാശ് തന്നെയാണ് ആ ഒരു സത്യം കണ്ടുപിടിക്കണ, വേറൊന്നല്ല ഇഷിതയും അതുപോലെ തന്നെ ആദിയും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ആകാശ് കാണുന്നുണ്ട്. ഏ ഇവരെന്താ ഇങ്ങനെ, ഇവരെന്താ അങ്ങനെ, അപ്പൊ ആദി ഇവിടെ നാട്ടിൽ തന്നെയുണ്ടോ? അപ്പൊ ഇവനൊന്നും ഒന്നും പറ്റിയിട്ടില്ല, ഒരു കുഴപ്പമില്ലല്ലോ ഇവന്, ഇവനെന്താ ഇഷിതയുടെ കൂടെ നിക്കണത്? എന്തായാലും അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഈ കാര്യങ്ങളെല്ലാം തന്നെ വാച്ച് ചെയ്യാണ്. ഇഷിതയുടെ കൂടെ എന്തിനാ നിക്കണേന്നും അതുപോലെ ഇഷിതയും ആദ്യം തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇഷിത എന്തു പറഞ്ഞിട്ട് ആദ്യം മയക്കെടുത്തെന്നുള്ള സത്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ആകാശ് ഇവിടെ പുറകെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ആകാശിന് അറിയില്ലല്ലോ ആദി ഓർമ്മയില്ലെന്ന്. അതുകൊണ്ട് തന്നെ ആകാശ് ഇപ്പൊ മുമ്പിൽ പോയിരുന്നാലും ആദിക്ക് അറിയില്ല. ആ ആകാശ് എന്തൊക്കെ പറഞ്ഞാലും ആദ്യം അത് വിശ്വസിക്കാനും പോകുന്നില്ല. ആദ്യ ആദ്യമാണ് ആകാശാണെങ്കിൽ നമ്മുടെ രചനനെ കൊണ്ട് മുമ്പിൽ നിർത്തി ദേ മോനെ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞാലും ആ ആദ്യം വിശ്വസിക്കത്തേയില്ല. തന്റെ അമ്മ ഇഷിതയാണെന്ന് പറഞ്ഞു ഒറ്റക്കാലിൽ തന്നെയായിരിക്കും ആദ്യം നിൽക്കുന്നുണ്ടാവുക. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.